സോളാർ കേസ് എന്ന് പറയുന്നത്, സോളാർ കേസിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പെന്ന് പറയുന്ന ഒരു തട്ടിപ്പുണ്ട്, നിക്ഷേപ തട്ടിപ്പുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ കേരളം അതാണോ ചർച്ച ചെയ്തത്? ഇപ്പൊ ഗദ്ദാഫിയുടെ മനസ്സിലേക്ക് സോളാർ എന്ന് പറയുമ്പോൾ വരുമ്പോൾ നീ ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പാണോ വരുന്നത്?
അല്ല, ഒരിക്കലും അല്ല.
അല്ല, കുറേ അപസർപ്പക കഥകളാണ് വരുന്നത്.
ഉം, ഉം.
അതൊരു സാധാരണ നിക്ഷേപ തട്ടിപ്പായിരുന്നു.
ഉം.
പക്ഷേ ഇതിലൊരു എന്താ പറയുക, ലൈംഗിക ചുവയുള്ള കഥകൾ പ്രചരിപ്പിച്ച് അത് മാധ്യമങ്ങൾക്കും അതിലൊരു പങ്കുണ്ട്, ഓൺലൈൻ മീഡിയകൾക്കും അതിലൊരു പങ്കുണ്ട്, രാഷ്ട്രീയക്കാർക്കും അതിലൊരു പങ്കുണ്ട്.
ഉം. ഉം. പങ്കുണ്ട്.
അഖിൽ മാരാരുടെ കുടുംബത്തിൻ്റെ കുറേ കഥകൾ പറയുന്നു. അദ്ദേഹം ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഫ്രീഡത്തെക്കുറിച്ച്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അത്യാവശ്യം ഫ്രീഡമൊക്കെ കൊടുക്കാറുണ്ട് എന്ന മട്ടിലുള്ള ഒരു ഡയലോഗ്സൊക്കെ അദ്ദേഹം പറയുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്കതിനോട് വളരെ വിയോജിപ്പുണ്ടായി. ഈ പെൺകുട്ടികളാണ് ഇതിന് കൈയടിച്ചു കൊടുക്കുന്നത്.
ഉം.
ഇത് അദ്ദേഹം പറയുന്നതിനകത്തുള്ള ഒരു സ്ത്രീ വിരുദ്ധതയ്ക്ക് കൈയടിച്ചു കൊടുക്കുന്ന കുറേ പെൺകുട്ടികൾ, ആൺകുട്ടികളെക്കാൾ കൂടുതൽ.
ഉം. ഉം, ഉം. ഉം. ഉം.
പറഞ്ഞ പോലെ അഖിൽ മാരാർ ഇങ്ങനൊരു വളരെ സ്റ്റാർഡമുള്ള സമയത്ത് അതവിടെ കയറി പറഞ്ഞുവല്ലോ. വയനാട് ദുരന്തത്തിൽ ഞാൻ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ കുട്ടികളുടെ ഉൾപ്പെടെ ബോഡികൾ ഇങ്ങനെ കിടത്തിയിട്ടിട്ട് ആ കുട്ടികളുടെ ബോഡികൾ വന്ന് എൻ്റെതാണോ എൻ്റെ മകനാണോ എന്ന് അന്വേഷിക്കുന്ന അമ്മമാർ കരഞ്ഞുകൊണ്ട്, അമ്മമാരും ഉമ്മമാരും പാരൻസും എല്ലാവരും ഇങ്ങനെ വന്ന് കരയുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കുടിൽ വ്യവസായം പോലെ ഓരോ വീട്ടിലും കഞ്ചാവ് ഇങ്ങനെ നട്ടു വളർത്തുകയും അവിടെയൊക്കെ ഇങ്ങനെ കഞ്ചാവിൻ്റെ ഹാഷ് ഓയിലൊക്കെ അവരിങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന അതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കുന്നതൊക്കെ നേരി കണ്ട് കുറച്ചൊക്കെ ഞങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്തു. ഈ പെൺചെടികളാണ് കഞ്ചാവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക.
ആ. ഉം.
പെട്ടെന്ന് നമ്മൾ എൻ്റെ ഒരു എന്താ പറയുക ഒരു അബദ്ധം നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പെട്ടെന്ന് എനിക്ക് എത്തി, നമ്മളല്ലല്ലോ, നമ്മളത് ഉപയോഗിക്കാറില്ലല്ലോ.
ആ.
ഞാൻ പറയും നമ്മളല്ല, ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ പെൺചെടികളാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു.
ഉം. ഉപയോഗിക്കുന്ന ആൾക്കാര്. അഞ്ജലി അമീറിന്റെ സ്റ്റോറി ഇപ്പൊ താങ്കളാണ് ആദ്യം ഒരു ഇമ്പാക്ട് സ്റ്റോറി ആയിട്ട് നിങ്ങൾ ചെയ്ത സ്റ്റോറിക്ക് ശേഷമാണ് അവരുടെ ജീവിതം ഇങ്ങനെ മാറി വരുന്നത്, അവർക്ക് സിനിമയിൽ അവസരം കിട്ടുന്നതും മമ്മൂട്ടി വിളിച്ച് അവരുടെ സിനിമയിലേക്ക് ഒരു അവസരം നേടുന്നതൊക്കെ.
ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മുഴുവൻ എൻ്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് തെറി വിളിച്ചതൊന്നൊരു അളവുമില്ല.
ഉം.
നമ്മുടെ സ്ഥാപനത്തിൽ അവർ വലിയ മാർച്ചൊക്കെ ആയിട്ട് മനോരമയുടെ അരൂർ ഓഫീസിലേക്ക് വന്നിരുന്നു. രാത്രി നമുക്ക് 12 മണിക്ക് 1 മണിക്കൊക്കെ കോള് വരും, ചേട്ടാ ഈ ചന്ദ്രന് ചുറ്റൊരു റൗണ്ട് ഉണ്ടെന്ന്.
ഉം.
നമ്മളിങ്ങനെ കടന്നുറങ്ങുമ്പോൾ ചന്ദ്രന് ചുറ്റും ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ട് ചേട്ടാ. ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഫോട്ടോ എടുത്ത് അയക്കുക. ഫോട്ടോ എടുത്തേക്കണ്ട ചേട്ടൻ പുറത്തേക്ക് പോവാ. നമ്മൾ കിടക്കുന്ന റൂമിൽ നിന്ന് പുറത്ത് വന്ന് ചന്ദ്രനെ നോക്കിയിട്ട് ആ റൗണ്ട് ഉണ്ടോ നോക്കി റിപ്പോർട്ട് ചെയ്യണം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നീ അടുത്ത കാലത്തെ അല്ലെങ്കിൽ പുറകിൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മാധ്യമങ്ങളെല്ലാവരും ഒരുപോലെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ന്യൂസ് എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും വാർത്തകളോ സംഭവങ്ങളോ ഉണ്ടോ?
നമുക്ക് പണിയാവുന്ന വാർത്ത പോലെ ഞാൻ ഇതിനകത്ത് മീഡിയ ഫ്രറ്റേണിറ്റിക്കകത്ത് നിൽക്കുമ്പോൾ ഇതിന് മറുപടി പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വിമർശനമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ എങ്കിൽ കൂടി മാത്രമല്ല, ഇതൊന്നും പറയാൻ ഞാൻ ആളായി എന്ന് കരുതി പറയുന്നതല്ല കേട്ടോ. എന്നെക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇവിടെ ഉണ്ട്. ഞാൻ 10-15 വർഷം പണിയെടുത്തിട്ടുള്ളൂ. എങ്കിൽ കൂടി എൻ്റെ കരിയറിൽ ഞാൻ പറയുന്ന ഈ saritha കേസ്, സോളാർ കേസ് എന്ന് പറയുന്നത്, സോളാർ കേസിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് തട്ടിപ്പെന്ന് പറയുന്ന ഒരു തട്ടിപ്പുണ്ട്, നിക്ഷേപ തട്ടിപ്പുണ്ട്. പക്ഷെ കേരളം അതാണോ ചർച്ച ചെയ്തത്? ഇപ്പൊ ഗദ്ദാഫിയുടെ മനസ്സിലേക്ക് സോളാർ എന്ന് പറയുമ്പോൾ വരുമ്പോൾ നീ ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പാണോ വരുന്നത്?
അല്ല, ഒരിക്കലും അല്ല.
അല്ല, കുറേ അപസർപ്പക കഥകളാണ് വരുന്നത്. ഈ സരിതയുമായി ബന്ധപ്പെട്ട ഈ saritha എന്ന് പറയുന്ന സ്ത്രീ, അവരവിടെ അതിൽ പ്രതിയാണ്. ആ സ്ത്രീയുടെ ശരീരഭംഗിയും അവരെക്കുറിച്ചുള്ള കഥകളും ഉള്ളതും ഇല്ലാത്തതുമായ കഥകൾ, ഒരുപാട് കപോലകൽപിതങ്ങളായ കഥകൾ അന്നിറങ്ങി. ഈ കഥകളാണ് അന്ന് ആളുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായത്. ഒരു പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കിയതിൽ പ്രധാനപ്പെട്ട സംഭവം ഇതായിരുന്നു.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ അതായിരുന്നു ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതൊരു സാധാരണ നിക്ഷേപ തട്ടിപ്പായിരുന്നു. ഒരു വേണമെങ്കിൽ പറയാൻ കുറച്ച് പേരൊക്കെ അവരുടെ അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് നിക്ഷേപം നടത്താൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചു. ഇതിൽ പക്ഷേ ഇതിലൊരു എന്താ പറയുക, ലൈംഗിക ചുവയുള്ള കഥകൾ പ്രചരിപ്പിച്ച് അത് മാധ്യമങ്ങൾക്കും അതിലൊരു പങ്കുണ്ട്, ഓൺലൈൻ മീഡിയകൾക്കും അതിലൊരു പങ്കുണ്ട്, രാഷ്ട്രീയക്കാർക്കും അതിലൊരു പങ്കുണ്ട്.
പങ്കുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവര് ജയിലിൽ നിന്നും മറ്റേ മാറിയ സാരികളുടെ നിറം വെച്ചിട്ട് പോലും വാർത്തകൾ വന്ന സമയം ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അത് ഒരു സ്ത്രീ, അതൊരു ടെലിവിഷൻ പ്രോഡക്റ്റ് ആണല്ലോ അവർ. ഞാൻ നേരത്തെ പറഞ്ഞ വിഷ്വൽ ഇമ്പാക്റ്റ്, അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അത്. ആ വിഷ്വൽ ഇമ്പാക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി ആ സ്ത്രീയുടെ ശരീരഭംഗി, അവരുടെ എന്താ പറയുക, സംസാര രീതി, ഇതൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നുമല്ല ആളുകൾ പോയത്.
അതെ അതെ.
മാധ്യമങ്ങൾ, ആളുകൾ എന്ന് പറയുന്നില്ല, മാധ്യമങ്ങൾ പോയത് ആ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നുമല്ല. അത് ഇപ്പോൾ നമ്മൾ നമ്പി നാരായണൻ്റെ കേസ് പണ്ട് പറയുന്ന പോലെ ഇന്ന് വിഷ്വൽ മീഡിയ ഒന്ന് പുനരാലോചിക്കേണ്ട ഒരു വിഷയമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
നിങ്ങളെ കുറേ ആളുകളുടെ സ്റ്റോറിയിൽ കണ്ടത് ഒരു ഓപ്പൺ സ്റ്റേജിലിരുന്ന് അഖിൽ മാരാരെ കുറിച്ച് പറഞ്ഞ ഒരു വരികളുടെ പേരിലാണ്. അതായത് നിങ്ങൾക്കറിയാം, അവിടെ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾക്കുള്ളൊരു ഫാൻ ബേസ് അറിയാം, അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് കൈയടിക്കുന്ന ജനമുണ്ടെന്നറിയാം അവിടെ. എന്നിട്ടും ഇയാൾ അതിലൊരു സ്ത്രീ വിരുദ്ധതയുണ്ട് എന്ന് പറയാൻ കാണിച്ചൊരു മനസ്സുണ്ട്, അല്ലെങ്കിൽ അതൊരു ധീരതയുണ്ട്. അതിനുശേഷമുള്ള ആളുകളുടെ പ്രതികരണവും നിങ്ങളുടെ സഹപ്രവർത്തകരുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
സഹപ്രവർത്തകരുടെ പ്രതികരണമല്ല, ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ഫീൽഡിൽ, നമ്മൾക്ക് നമ്മുടെ ഫീൽഡിലല്ലാത്ത ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിലൂടെയും അല്ലാതെയും ഒക്കെ. യഥാർത്ഥത്തിൽ അന്ന് അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലായിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ അഖിൽമാരോടൊപ്പം എന്നെ എന്തിനാണ് ഒരു പേര അവിടെ ആ വേദി ഇരുത്തിയെന്ന് പോലും എനിക്കറിയില്ല.
ഇരുത്തിയെന്ന് പോലും.
പക്ഷേ ആ വേദിയിൽ അഖിൽ മാരാരുടെ കുടുംബത്തിൻ്റെ കുറേ കഥകൾ പറയുന്നു. അദ്ദേഹം ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഫ്രീഡത്തെക്കുറിച്ച്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അത്യാവശ്യം ഫ്രീഡമൊക്കെ കൊടുക്കാറുണ്ട് എന്ന മട്ടിലുള്ള ഒരു ഡയലോഗ്സൊക്കെ അദ്ദേഹം പറയുന്നു. അപ്പോൾ എനിക്കതിനോട് വളരെ വിയോജിപ്പുണ്ടായി. ഈ പെൺകുട്ടികളാണ് ഇതിന് കൈയടിച്ചു കൊടുക്കുന്നത്. ഇത് അദ്ദേഹം പറയുന്നതിനകത്തുള്ള ഒരു സ്ത്രീ വിരുദ്ധതയ്ക്ക് കൈയടിച്ചു കൊടുക്കുന്ന കുറേ പെൺകുട്ടികൾ, ആൺകുട്ടികളെക്കാൾ കൂടുതൽ.
അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിനല്ലാത്തൊരു മറുപടിയാണെന്ന് പറഞ്ഞത്. എന്നോട് ചോദിച്ചത് മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് പ്രഷർ ഉണ്ടാവാറുണ്ടോ എന്നുള്ളത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഈ പ്രഷർ എന്ന് പറയുന്നത് സ്ഥാപനത്തിൻ്റെ പ്രഷർ മാത്രമല്ല, ഇങ്ങനെയുള്ള ചില പൊതുബോധത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വന്ന് അന്ന് എനിക്ക് പക്ഷേ ഒരുപക്ഷെ ഞാൻ പറഞ്ഞത് മനസ്സിലായതുകൊണ്ടോ അല്ലാത്തതുകൊണ്ടല്ല, അഖിൽ മാരാർക്ക് കിട്ടിയതിൻ്റെ പകുതി കയ്യടി അവിടെ കിട്ടി.
ഉം. ഉം. ഉം.
പക്ഷേ സോഷ്യൽ മീഡിയയിലാണ് അത് കൂടുതൽ ആളുകൾ റീച്ചിലേക്ക് എത്തുകയും ആളുകൾ അത് അംഗീകരിക്കുകയും ചെയ്തു.
അതെ. ഉം.
പറഞ്ഞ പോലെ അഖിൽ മാരാർ ഇങ്ങനൊരു വളരെ സ്റ്റാർഡമുള്ള സമയത്ത് അതവിടെ കയറി പറഞ്ഞുവല്ലോ നിങ്ങളെങ്കിലും എന്ന മട്ടിൽ എന്നോട് ഒരുപാട്, ഇപ്പോൾ GADDAFI പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ളവരും അല്ലാത്തവരും ഒക്കെ ഒരു നന്നായിട്ട് തന്നെ അപ്രീഷിയേറ്റ് ചെയ്ത സംഭവമായിരുന്നു.
ഉം. ഉം. നിങ്ങളുടെ റിപ്പോർട്ടർമാരുടെ ലൈഫ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളെപ്പോലെ എല്ലാ ദിവസവും ഒരേ ആളുകളെ കാണണ്ട, നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ആളുകളാണ്, ഓരോ സ്ഥലങ്ങളാണ്, ഓരോ വാർത്തകളാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇത്രയും ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു റിപ്പോർട്ടറോടെയും മനസ്സിൽ തൊട്ട ഭയങ്കര, ഇപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അതായത് നമ്മുടെ വയനാട് ദുരന്തം നടന്ന സമയത്ത് ചാനൽ ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു 24 ആണെന്ന് തോന്നുന്നു, 24 റിപ്പോർട്ടറോ മറ്റോ കരഞ്ഞുകൊണ്ട് അയാൾ റിപ്പോർട്ട് ചെയ്തത്, അത് നമ്മളുടെ മനസ്സിൽ തൊട്ടിട്ടുണ്ട്. അതുപോലെ രഞ്ജിത്തിൻ്റെ ഈ കരിയറിൽ ഏറ്റവും മനസ്സിൽ തൊട്ട ഭയങ്കര വിതുമ്പലോടെ റിപ്പോർട്ട് ചെയ്ത ന്യൂസ് പറയാൻ പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന ന്യൂസ് ഏതാ?
യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ, ബോട്ട് അപകടങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരു മൈക്ക് പിടിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് ഇങ്ങനെ വിതുമ്പേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
കാരണം നമ്മളെപ്പോഴും പറയും ഡിറ്റാച്ച്ഡ് ആയിട്ട് വേണം റിപ്പോർട്ട് ചെയ്യാൻ.
ഉം.
ചില സമയത്ത് നമുക്ക് ഇമോഷണലി നമ്മൾ ചില ദൃശ്യങ്ങൾ കാണും, ചിലപ്പോൾ ചില സങ്കടങ്ങൾ കാണേണ്ടി വരും.
ഉം.
ഒരാൾ കരയുന്നത് കണ്ടാൽ നമുക്ക് കരച്ചിൽ വരുന്നുള്ളതൊക്കെ സ്വാഭാവികതയാണ്. പക്ഷെ അവിടെ പോയി നിന്ന് കരഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ വരാത്തതിൻ്റെ കാരണം, അപ്പം ഈ പറയുന്ന വയനാട് ദുരന്തത്തിൽ ഞാൻ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ കുട്ടികളുടെ ഉൾപ്പെടെ ബോഡികൾ ഇങ്ങനെ കിടത്തിയിട്ടിട്ട് ആ കുട്ടികളുടെ ബോഡികൾ വന്ന് എൻ്റെതാണോ എൻ്റെ മകനാണോ എന്ന് അന്വേഷിക്കുന്ന അമ്മമാർ കരഞ്ഞുകൊണ്ട്, അമ്മമാരും ഉമ്മമാരും പാരൻസും എല്ലാവരും ഇങ്ങനെ വന്ന് കരയുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മളവിടെ അന്വേഷിക്കും, ഞാനവിടെ നോക്കുന്നത് എത്ര പേരുടെ കാഷ്വാലിറ്റി സംഭവിച്ചിട്ടുണ്ട്, പരമാവധി എത്ര പേരുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാൻ സാധിക്കും.
ഉം. ഉം.
ആ ഇൻഫർമേഷൻ ഗ്യാതറിങ്ങിനിടയിൽ നമുക്ക് കരയാനുള്ള സമയമൊന്നും എന്നെ സംബന്ധിച്ച് കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ വിതുമ്പലോടെ റിപ്പോർട്ട് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്.
ഓക്കെ. ഉം.
നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം, അങ്ങനെ എക്സൈറ്റഡ് ആവാൻ പാടില്ല ഒരു സ്പോട്ടിലും.
ഉം. ഈ ഒരുപാട് വാർത്തകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള വാർത്തകൾ കൈകാര്യം ചെയ്ത് കരിയറിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് തോന്നിയ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസ് ഏതാ?
അങ്ങനെ പറയുമ്പോൾ ചില ഇമ്പാക്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല എങ്കിൽ കൂടി എൻ്റെ ലൈഫിൽ ഞാൻ പറയുമ്പോൾ, ഞാൻ 24-ൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ വാർത്തകളൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഡാൻസ് ഓഫ് സ്ക്വാഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട എൻ്റെ ഒരു സോഴ്സ് പോലീസുകാരൻ. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ അര കിലോയും 1 കിലോയും കഞ്ചാവ് പിടിക്കുന്ന വാർത്തകൾ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഈ കഞ്ചാവൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആന്ധ്ര ഒഡീഷ ബോർഡറിലുള്ള പടേരു എന്ന് പറയുന്ന സ്ഥലത്താണ്. അതൊരു നക്സൽ ബാധിത പ്രദേശമാണ്. അവിടേക്ക് പോലീസുകാർക്ക് പോലും പോകാൻ പറ്റില്ല. ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്കൊന്ന് പോയി കാണിക്കുന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കണല്ലോ, ആരും പോകാത്ത സ്ഥലമാണെങ്കിൽ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരനുണ്ട്, അദ്ദേഹം മാത്രമാണ് അവിടെ പോയിട്ടുള്ളത്, ഒന്ന് അദ്ദേഹത്തെ പോയി കാണും. അങ്ങനെ ഞാൻ ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് കാറെടുത്ത് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം എനിക്കൊരു റൂട്ടൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാനും പാലക്കാട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു ക്യാമറമാൻ, അതും രഞ്ജിത്താണ്, രഞ്ജിത്ത് ആർ പാപ്പി, അവനെയും കൂട്ടി ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിൽ വിശാഖപട്ടണത്ത് നിന്ന് അവിടെ നിന്ന് ബസ് കയറി പടേരു പോയി ഇറങ്ങി അവിടുത്തെ ഹോട്ടലിൽ നമ്മൾ റൂം എടുക്കുകയാണ് ആദ്യമായിട്ട്. പടേരു എന്ന് പറഞ്ഞാൽ ഒരു വളരെ റൂറലായിട്ട് ഗ്രാമമാണ്. അവിടെ പോയി ഹോട്ടലിൽ റൂം എടുക്കുന്ന സമയത്ത് നമുക്ക് ലാംഗ്വേജ് അറിയില്ല. ഒന്നാമത് നമ്മൾ കുറച്ച് ഹിന്ദിയും കുറച്ച് ഇംഗ്ലീഷൊക്കെയാണ്. അവിടെ ആളുകൾക്ക് ഹിന്ദി ഇംഗ്ലീഷൊന്നും വലിയ തോതിൽ അറിയില്ല, അവർക്ക് തെലുങ്ക് മാത്രമേ അറിയൂ. നമ്മളങ്ങനെ ഒപ്പിച്ച് ലാംഗ്വേജ് ഒക്കെ പറഞ്ഞ് റൂം വേണമെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് മലയാളികളാണല്ലേ, റൂമില്ല, മലയാളികൾക്ക് റൂം കൊടുക്കില്ല. കാരണം മലയാളികൾ അവിടെ എത്തുന്നത് കഞ്ചാവ് വാങ്ങാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ കഞ്ചാവ് വാങ്ങാൻ വേണ്ടി വരുന്ന മലയാളികൾക്ക് റൂം കൊടുക്കരുത് എന്നാണ് പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയെടുത്തും തൊട്ടപ്പുറത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വേഗം സ്ഥലം കാലിയാക്കിക്കോ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജയിലിൽ കിടക്കുന്ന മലയാളികളുടെ ഡീറ്റെയിൽസ് ഒക്കെ തരാം, നിങ്ങൾ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യും, കാരണം ഇവിടെ ഈ മലയാളികൾ വന്ന് മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷൻ ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഇവിടെ താമസിക്കണം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ഒരു ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ച് 5 ദിവസം അവിടെ നിന്നു. ഒരു ഓട്ടോക്കാരന് ഒരു ദിവസം പെർ ഡേ 3000 രൂപ കൊടുത്ത് ഞങ്ങളെ കൂടെ കൂട്ടി ഹിൽ സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് നടന്നു പോയി ഈ നക്സൽ ബാധിതം എന്ന് പറയുന്ന പ്രദേശങ്ങളിലൊക്കെ പോയി അവിടുത്തെ ശരിക്കും ഒഡീസ ബോർഡറിൽ ഞങ്ങൾ എത്തി. അവിടെ നിന്ന് ആദിവാസി ഏരിയകളിൽ കൂടെയൊക്കെ നടന്ന് ഈ കഞ്ചാവ് തോട്ടങ്ങൾ കണ്ട് ഈ കുടിൽ വ്യവസായം പോലെ ഓരോ വീട്ടിലും കഞ്ചാവ് ഇങ്ങനെ നട്ട് വളർത്തുകയും അവിടെയൊക്കെ ഇങ്ങനെ കഞ്ചാവിൻ്റെ ഹാഷ് ഓയിലൊക്കെ അവരിങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന അതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കുന്നതൊക്കെ നേരി കണ്ട് കുറച്ചൊക്കെ ഞങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്യുന്നു അവർ കണ്ടാൽ സ്വാഭാവികമായിട്ട് നമ്മളവിടെ പിടിച്ചു വെക്കും. അതാ റിസ്ക്കൊക്കെ ഏറ്റെടുത്ത് നമ്മൾ ഷൂട്ട് ചെയ്ത് തിരിച്ചു വന്നു. തിരിച്ച് നാട്ടിലെത്തി നമ്മളത് ഓൺ എയർ കൊടുക്കുന്നു. വലിയ സംഭവമായിട്ട് 24 അതന്ന് അവതരിപ്പിച്ചു. കാരണം ആദ്യമായിട്ടൊരു reporter ഈ ഏരിയയിൽ പോവുകയാണ്. അതൊക്കെ അന്ന് വലിയ തോതിൽ അത് വലിയ ക്യാമ്പയിനായിട്ട് അവതരിപ്പിച്ചു. പക്ഷെ ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് ഉണ്ടായോ ചോദിച്ചാൽ ഒരുപാട് വിഷ്വൽസ് ഇല്ല. ആ കഞ്ചാവ് തോട്ടമൊക്കെ ഉണ്ട്, ഞാൻ തോട്ടത്തിലൂടെ നടക്കുന്ന വിഷ്വലുണ്ട്, ആ വീടുകളിൽ കയറുന്ന വിഷ്വലുണ്ട്. പക്ഷെ ആ റിപ്പോർട്ടിനിടയിൽ നിങ്ങളൊക്കെ ആ റിപ്പോർട്ട് കണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ ഒരു ട്രോള് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ ലൈവിനിടയിൽ ഞാനിങ്ങനെ അവിടുത്തെ കഞ്ചാവ് തോട്ടങ്ങളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇതിൽ പെൺചെടികളാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുക, ഈ പെൺചെടികളാണ് കഞ്ചാവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക.
ആ. ആ. ഉം.
പെട്ടെന്ന് നമ്മൾ എൻ്റെ ഒരു എന്താ പറയുക ഒരു അബദ്ധം നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പെട്ടെന്ന് എനിക്ക് എത്തി, നമ്മളല്ലല്ലോ, നമ്മളത് ഉപയോഗിക്കാറില്ലല്ലോ.
ആ.
ഞാൻ പറയും നമ്മളല്ല, ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ പെൺചെടികളാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു.
ഉം. ഉപയോഗിക്കുന്ന ആൾക്കാര്. ഉം.
അപ്പൊ അതിൻ്റെ മാത്രം ഈ നമുക്ക് ഞാനൊരു 5-8 ദിവസം എടുത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അതൊരു 5-6 ദിവസമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ക്യാമ്പയിനായി പോവുകയും ചെയ്തിട്ട് അതിൻ്റെ ഒരു 30 സെക്കൻഡ് റീലായിരിക്കും ചിലപ്പോൾ ലോകം കണ്ടിട്ടുണ്ടാവുമായിരിക്കുക.
ഉം. അതെ അതെ.
പലയിടത്തും പോയാലും പറയും നിങ്ങളെ മറ്റേ നിങ്ങൾ ശരിക്കും കഞ്ചാവ് വലിക്കുമെന്നൊക്കെ ചോദിക്കും.
ആ. ആ.
ഞാൻ പറയുന്നത് അത് വളരെ റിസ്ക് ഉള്ളത്, ഞാൻ പോയ യാത്രകളിൽ ഏറ്റവും റിസ്ക് ഉള്ള സംഭവമായിരുന്നു അത്.
ഉം. ഇതിപ്പോ നിങ്ങൾ റിപ്പോർട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പാക്ട് സ്റ്റോറി ചെയ്യുമ്പോഴായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു കിക്ക് കിട്ടുക. അതായത് നിങ്ങൾ നിങ്ങളുടെ ന്യൂസ് ചാനലിലാണെങ്കിൽ നിങ്ങൾക്ക് സ്വയമേ ഇമ്പാക്ട്ഫുൾ സ്റ്റോറീസ് ചെയ്യുമ്പോഴായിരിക്കും ഒരു ഇമ്പോർട്ടൻ്റ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അഞ്ജലി അമീറിൻ്റെ സ്റ്റോറി ഇപ്പോൾ താങ്കളാണ് ആദ്യം ഒരു ഇമ്പാക്ട് സ്റ്റോറി ആയിട്ട് നിങ്ങൾ ചെയ്ത സ്റ്റോറിക്ക് ശേഷമാണ് അവരുടെ ജീവിതം ഇങ്ങനെ മാറി പറയുന്നത്, അവർക്ക് സിനിമയിൽ അവസരം കിട്ടുന്നതും മമ്മൂട്ടി വിളിച്ച് അവരുടെ സിനിമയിലേക്ക് ഒരു അവസരം നേടുന്നതൊക്കെ. ഒരു റിപ്പോർട്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് അത് തന്നെയാണ്. അതായത് ഒരാളുടെ ലൈഫിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടാക്കിയാലാണ് ഒരു റിപ്പോർട്ടർക്ക് ഏറ്റവും സന്തോഷം.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടാകും. പക്ഷേ അഞ്ജലിയുടെ കാര്യത്തിൽ നമ്മൾ പറയില്ലേ, താങ്ക്ഫുൾനെസ് എന്ന് പറയാറുണ്ടല്ലോ.
ഉം.
അഞ്ജലി എല്ലായിടത്തും അത് പറയാറുണ്ട്.
ഉം.
അഞ്ജലി ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സിനിമയിൽ ഓഫർ കിട്ടിയതെന്ന് പറയുമ്പോൾ എൻ്റെ സ്റ്റോറിയെക്കുറിച്ച് അഞ്ജലി പല ടെലിവിഷൻ ചാനലുകളിലും ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ അതൊരു താങ്ക്ഫുൾനെസ് ആണ്.
ഉം.
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിൽ നിന്നും കൂടി ചെയ്തൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയായിരുന്നു ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി, ട്രാൻസെക്ഷൽസ്, അവരുടെ ഈ സെക്സ് റീഅസൈൻമെൻറ്റ് സർജറിയെക്കുറിച്ച്, SRS എന്ന് പറയുന്ന സെക്സ് റീഅസൈൻമെൻറ്റ് സർജറിയെക്കുറിച്ച് അന്ന് വലിയ തോതിലും ചർച്ചയായിരുന്നില്ല. ആ സർജറിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊരു സ്റ്റോറിയായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ ഈ സർജറി ചെയ്യുമ്പോൾ ഉണ്ടാകാൻ ശരീരത്തിൽ പറ്റാവുന്ന അപകടങ്ങൾ, നമ്മൾ ആ സർജറിയെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയല്ല, സർജറി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം നമ്മൾ ആ ഒരു ക്യാമ്പയിൻ തുടങ്ങി.
ഉം. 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 ഓക്കെ.
വലിയ വിമർശനമായിരുന്നു. വലിയ വിമർശനം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടായി. ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മുഴുവൻ എൻ്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് തെറി വിളിച്ചതൊന്നൊരു അളവുമില്ല.
ഉം. <laughs> ഉം.
നമ്മുടെ സ്ഥാപനത്തിൽ അവർ വലിയ മാർച്ചൊക്കെ ആയിട്ട് മനോരമയുടെ അരൂർ ഓഫീസിലേക്ക് വന്നിരുന്നു. അന്ന് നമ്മളെ ഷാനി പ്രഭാകർ എന്നൊരു പരിപാടിയുണ്ട്, നമ്മൾ ഈ നിങ്ങൾ പറയൂ, ആ പരിപാടിയിലൊക്കെ ഇവരെ വിളിച്ച് ഇവർ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി അവിടെ.
ഉം. ഉം.
അപ്പോൾ ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട്, ആ ക്യാമ്പയിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ SRS surgery ചെയ്ത് ഇൻഫെക്ഷനൊക്കെ വന്ന് ഒരു മരണമൊക്കെ സംഭവിച്ചിരുന്നു.
ഉം. ഉം.
അത് ഈ ക്യാമ്പയിന് ശേഷം സംഭവിച്ചാണ്.
ഓക്കെ.
ക്യാമ്പയിനിൽ ആ വിഷയമായിരുന്നു പ്രധാനപ്പെട്ടത്. എങ്കിൽ കൂടി അതിൻ്റെ ഭാഗമായിട്ട് SRS surgery കഴിഞ്ഞ് പൂർണ്ണമായും ഭേദപ്പെട്ട പൂർണ്ണമായും ഒരു പെൺശരീരം എടുത്ത അഞ്ജലിയെക്കുറിച്ച് അഞ്ജലിയെ പരിചയപ്പെടുത്തി പെൺശരീരമായിട്ട് കൂടി അവരെ സമൂഹം അംഗീകരിക്കാത്തതിനെ കുറിച്ചായിരുന്നു എൻ്റെ സ്റ്റോറി.
ഉം.
അത് കണ്ടിട്ടാണ് മമ്മൂട്ടി അവരെ പേരൻപ് എന്ന സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുന്നത്.
ഉം.
നമുക്കൊരു വ്യക്തിപരമായ സന്തോഷം ഉണ്ടാവുന്ന വാർത്തകളിലൊന്നായിരുന്നു അത്.
ഉം. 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 ഇപ്പോൾ രഞ്ജിത്തിനെ ഞാൻ മനസ്സിലാക്കുന്ന ഇച്ചിരി എഴുത്തും പരിപാടികളും ഇച്ചിരി ഈ പറയുന്ന പോലെ കുറേ കൂടെ ഇമ്പാക്റ്റ് ഒക്കെ സൊസൈറ്റി കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരു ജേർണലിസ്റ്റ് ആണെന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇനി വരുന്ന സാഹചര്യത്തിൽ ഇവിടെയൊക്കെ മാധ്യമരംഗത്ത് എന്തൊക്കെ ചേഞ്ചസ് ഐഡിയലി വരണമെന്നാണ് ആലോചിക്കുന്നത്?
നമുക്ക് മാധ്യമരംഗത്ത് ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ അത് ഈ സാങ്കേതിക വിദ്യയുടെ മാറ്റങ്ങളായിരിക്കും.
ഉം.
ജേർണലിസത്തിൽ ഈ പറഞ്ഞ ഒരു സാമൂഹിക ബോധം വളർത്തുന്ന അല്ലെങ്കിൽ പൊതു പബ്ലിക് ലൈഫ് എന്ന് പറയുന്ന ഒരു പൊതു ജീവിതത്തെ, വളരെ മനോഹരമായൊരു പൊതുജീവിതത്തെ കെട്ടിപ്പടുക്കാൻ ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ജേർണലിസം എന്ന് പറയുന്ന മൂല്യമുണ്ടല്ലോ, നമ്മളൊക്കെ പറയുന്ന വാല്യൂ, അതെല്ലാ കാലത്തും ഒന്നായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ ഈ വാല്യൂ ഷെയർ ചെയ്യപ്പെടുന്ന മീഡിയം മാറിക്കൊണ്ടിരിക്കും.
ഉം.
അത് പുതിയ AI ടെക്നോളജിയൊക്കെ വരുന്നു. AI വരുമ്പോൾ എങ്ങനെ ഇത് മാറുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളിപ്പോൾ പത്രങ്ങൾ ചാനലുകളാവുകയും ചാനലുകൾ സോഷ്യൽ മീഡിയകളാവുകയും ഒക്കെ ചെയ്ത കാലത്ത് ഇനി ഒരു പക്ഷേ സാങ്കേതിക വിദ്യകളിലൂടെ അത് മാറ്റം സംഭവിക്കാം. പക്ഷേ ഇതിനൊരു മൂല്യം ഉണ്ടാവും കേട്ടോ.
ഉം.
ആ മൂല്യം പണ്ട് വൈലോപ്പിള്ളി പറഞ്ഞ പോലെ മനസ്സിലുണ്ടാവട്ടെ, ഗ്രാമത്തിൻ മമതയും എന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം.
അതുപോലെ ആ കൊന്നപ്പൂവും അതിൻ്റെ നൈർമല്യവും ഒക്കെ ഉള്ളിലുണ്ടാവണമെന്ന് പറയുന്ന പോലെ ഏത് ജേർണലിസ്റ്റ് ആണെങ്കിലും ഏത് കാലഘട്ടത്തിൽ എങ്ങനെ മാറ്റം വന്നാലും ഈ ജേർണലിസം എന്ന് പറയുന്നൊരു മൂല്യബോധമുണ്ട്. അത് ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഏത് മീഡിയത്തിലൂടെയും ഇത് കൺവേ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
അപ്പം ഞാനീ പറഞ്ഞ പോലെ ഇത് വലിയൊരു മെസ്സേജ് കൊടുക്കാനൊന്നുമല്ല, ഞാൻ അങ്ങനെ മെസ്സേജ് കൊടുക്കാൻ മാത്രം ആയിട്ടുമില്ല.
ഉം. ഉം.
ഇവോൾവിങ് ജേർണലിസ്റ്റാണ്.
ഉം.
സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആ ജേർണലിസം എന്ന് പറയുന്ന കണ്ടന്റ്, മൂല്യബോധം നമുക്കുള്ളിലുണ്ടെങ്കിൽ ഈ മീഡിയം എങ്ങനെ തന്നെ മാറിയാലും, അത് പത്രം, ചാനലോ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്തും ആയിക്കോട്ടെ, നമ്മൾ ആ മൂല്യബോധം സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഓക്കെ.
മാറ്റങ്ങൾ വരട്ടെ.
അതുപോലെ ഈ മാറ്റങ്ങളുടെ കാര്യം പറയുമ്പോൾ ഈ 10 വർഷം നമ്മൾ ഡാറ്റ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വരിക്കാരിൽ, അതായത് പത്രം വരുത്തുന്ന ആളുകളുടെ, പത്രം വായിക്കുന്ന ആളുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഒരു 20 വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ പത്രം എങ്ങനെയായിരിക്കും എന്നുള്ള ആശങ്കയോടെ കരുതുന്ന ആൾക്കാരുണ്ട്. നമ്മളെ സാറ്റലൈറ്റ് ചാനലിൽ നമ്മൾ ടിവിയിൽ ന്യൂസ് ചാനൽ കാണുന്ന ആൾക്കാർ വളരെ കുറവായിട്ടുണ്ട്. എല്ലാവരും ഓൺലൈനിലേക്ക് മാറിയിട്ടുണ്ട്, യൂട്യൂബിലേക്ക് മാറിയിട്ടുണ്ട്. ടെക്നോളജിക്കലി വരാൻ പോകുന്ന മാറ്റങ്ങൾ അടുത്ത 10 വർഷം എങ്ങനെയായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്?
നോക്കും, ഈ പുതിയ കാലഘട്ടത്തിൽ വാർത്ത കൂടുതൽ ആളുകളിലേക്ക് എത്തുക ചെയ്യുന്നു.
ഉം. ഉം.
ഇപ്പോൾ സിറ്റിസൺ ജേർണലിസം എന്ന് പറയുന്ന ജേർണലിസം, ഓരോരുത്തരും ജേർണലിസ്റ്റുകളാവുന്ന കാലത്തും വാർത്തകൾ, ഇപ്പോൾ പത്രം വായിക്കുന്നത് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വാർത്തയോട് വിമുഖത ഉണ്ടെന്നുള്ളതല്ല.
ഉം. അല്ല.
ഇപ്പോൾ സീരിയലുകൾ കാണുന്ന അമ്മമാർ സീരിയലുകൾ ഒഴിവാക്കി വാർത്താധിഷ്ഠിത പരിപാടികളിലേക്ക് വരുന്നൊരു സമയമാണെന്ന് എൻ്റെ ഒരു മനസ്സിലാക്കൽ.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ വാർത്തകൾക്കും ഇങ്ങനെയുള്ള ജേർണലിസ്റ്റിക് ആയിട്ടുള്ള എലമെൻസിനും കൂടുതൽ ഇപ്പോൾ ഇൻ്റർവ്യൂസ് ആളുകൾ കൂടുതൽ കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഏത് മീഡിയത്തിലൂടെയാണെങ്കിലും കൂടുതൽ അതിലേക്ക് എത്തും, കുറച്ചുകൂടി പോപ്പുലറൈസ് ചെയ്യപ്പെടുന്നുള്ളതാണ്.
ഉം. ഉം.
വാർത്തകൾ ജനകീയമാവുകയും വാർത്താ അവതാരകർ പോപ്പുലർ ആവുകയും ചെയ്തൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
ഉം.
ഇപ്പം നമ്മൾ പണ്ട് കാലത്ത് വാർത്ത അവതരിപ്പിച്ച ആൾക്കാരെ പേരൊന്നും ഇപ്പോൾ ചോദിച്ചാൽ നമുക്ക് അറിയണമെന്നില്ല.
ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, വാർത്താ അവതാരകർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന കാലം.
അതെ, അതെ. ഉം.
അതെന്തുകൊണ്ടാണ്? വാർത്തകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും അത് പോപ്പുലറൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വാർത്തകൾക്ക് മൂല്യവും വാർത്ത നല്ലൊരു പ്രോഡക്റ്റാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
പണ്ട് വാർത്ത ഒരു പ്രോഡക്റ്റ് അല്ല, വാർത്ത കാണുന്ന ഒരു കുറച്ച് മാർക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം വാർത്തകൾ കൂടുതൽ ആളുകൾ കാണുമ്പോൾ വാർത്തകൾ നല്ലൊരു മാർക്കറ്റാണ്, വാർത്ത കാണുന്ന ആളുകളുണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ വാർത്തകൾ നല്ലൊരു പ്രോഡക്റ്റാണ്.
ഉം.
സ്വാഭാവികമായിട്ട് ഏത് മീഡിയത്തിലൂടെയാണെങ്കിലും ആ വാർത്തകൾ ആളുകൾ കൂടുതൽ കാണുകയും അതിനൊരു നല്ല സ്കോപ്പ്, എന്താ പറയുക, ഒരു ഭാവിയുള്ള ഒരു പ്രൊഫഷൻ കൂടിയാണ് ജേർണലിസം എന്നുള്ളത്.
ഓക്കെ. ഇനി ഈ പ്രൊഫഷനിലേക്ക് വരുന്ന ഒരുപാട് അപ്കമിങ് ആയിട്ടുള്ള ടാലൻസുകൾ ഉണ്ടായിരിക്കും, മാധ്യമം സ്വപ്നം കണ്ട് വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു reporter എന്നുള്ള നിലയിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു മെൻറ്റർ എന്നുള്ള രീതിയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ അവർക്ക് എന്തൊക്കെ ഉപദേശങ്ങളായിരിക്കും തുറന്ന് സംസാരിക്കുമ്പോൾ കൊടുക്കുക?
അതായത് ഇതിൻ്റെ ഒരു ഗ്ലാമർ കണ്ട് ഇപ്പം ചില ആളുകളൊക്കെ വാർത്ത അവതരിപ്പിച്ച് കളയും.
ഉം.
ഞാൻ ആ ഒരു ഫ്രെയിമിൽ സ്റ്റുഡിയോ, അങ്ങനെ സ്റ്റുഡിയോയും ഗ്ലാമറും സ്വപ്നം കണ്ട് ടെലിവിഷൻ ജേർണലിസത്തിലേക്ക് വന്നിട്ടൊരു കാര്യമില്ല എന്നുള്ളതാണ് ഒന്നാമത്.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഈ പ്രസൻറ്റേഷൻ മാത്രമല്ല, നമുക്ക് പ്രസൻറ്റേഷൻ വേണം, നമുക്ക് നല്ല ജേർണലിസ്റ്റിക് സ്കില്ല് വേണം, നമ്മൾ അപഗ്രഥിക്കാനുള്ള, വാർത്തകൾ കണ്ടെത്താനുള്ള, അത് അവതരിപ്പിക്കാനുള്ള സ്കില്ലൊക്കെ വേണം.
ഉം.
പക്ഷെ അതെന്തല്ല, അതൊരു ടെലിവിഷൻ എന്ന് പറയുന്ന ഗ്ലാമർ കണ്ടിട്ടായിരിക്കരുത്.
ഉം. ഉം.
ജേർണലിസം എന്ന് പറയുന്ന ഒരു തൊഴിൽ അതൊരു എന്താ പറയുക, മറ്റ് തൊഴിലിനേക്കാൾ കുറച്ച് മഹത്വമുള്ളതാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിലേക്ക് വരാൻ പാടുള്ളൂ.
ഉം. ഉം.
പത്രപ്രവർത്തനവും ഈ പറയുന്ന പോലെ ടെലിവിഷൻ ജേർണലിസവും ഇത് ഓൺലൈൻ മീഡിയ കൂടി.
ഉം.
ഇപ്പം ഓൺലൈൻ മീഡിയകൾക്ക് എഡിറ്ററില്ല.
ഉം.
ഭാവിയിൽ ഇപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി ഓൺലൈൻ മീഡിയാസ് വന്നു തുടങ്ങി.
ഉം.
ഓൺലൈൻ മാധ്യമങ്ങൾ പോലും നമ്മളൊരു ടെലിവിഷൻ ജേർണലിസം പോലെ തന്നെ സീരിയസ് ആവാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഒരുപാട് സ്കോപ്പുണ്ട്, ഒരുപാട് ആളുകൾക്ക് അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ എന്താവരുത്, അതൊരു ഗ്ലാമർ കണ്ട് വരരുത് എന്നുള്ളതാണ്.
ഉം.
ഇതിനകത്തൊരു മൂല്യബോധമുണ്ട്.
ഓക്കെ.
അത് അറിഞ്ഞ് അനുഭവിക്കാൻ, അതിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് വേണം വരാൻ എന്നുള്ളതാണ്.
ഓക്കെ. ഇനി എല്ലാവർക്കും അറിയാൻ കൗതുകമുള്ളൊരു കാര്യമായിരിക്കും. നമുക്കൊരു ഡോക്ടറിൻ്റെ ഡെയിലി റുട്ടീൻ അറിയായിരിക്കും, എഞ്ചിനീയറുടെ അറിയായിരിക്കും. ഒരു റിപ്പോർട്ടറിൻ്റെ ദിവസം ഒരു ദിവസം എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഏതൊക്കെ ഇതിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്?
നമുക്കിപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ ബ്രേക്കിംഗ് ഹവേഴ്സ് എന്ന് പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു.
ഉം.
10 മണിക്ക് ഓഫീസിലെത്തിയാൽ മതി. ഈ എഡിറ്റേഴ്സൊക്കെ 10 മണിക്ക് എത്തും.
ഉം.
അപ്പം 10 മണി മുതലാണ് ബ്രേക്കിംഗ് ഹവേഴ്സ്.
ഉം. ഉം.
പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ 10 മണിക്ക് ശേഷം ബ്രേക്ക് ചെയ്യുക.
ഉം.
രാവിലെ ഒരു മോർണിംഗ് ഷോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നല്ല സോഫ്റ്റ് സ്റ്റോറികളൊക്കെ അന്നത്തെ സംഭവങ്ങളൊക്കെ പറയുക എന്നുള്ളതായിരുന്നു പഴയ ശീലം.
ഉം. ഉം. ഉം.
മനോരമ അങ്ങനെ പുലർവേള എന്ന് പറഞ്ഞിട്ട് ഒരു 8:30 മണി വരെ ഒരു അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ അങ്ങനെ ഗൗരവപ്പെട്ട വാർത്തയൊന്നും വേണ്ട എന്നുള്ളതായിരുന്നു.
ഉം. ഉം. സുപ്രഭാതം, പുലർവേള. ഉം. ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം 6 മണി മുതൽ വാർത്തകൾ ബ്രേക്കിംഗ് ആണ്.
ഉം. ബ്രേക്കിംഗ് ആണ്. അതെ.
വാർത്തകൾ ബ്രേക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ സീനിയർ ജേർണലിസ്റ്റുകളാണെങ്കിൽ രാവിലെ 6 മണിക്ക് വരേണ്ടി വരും.
ഉം.
പണ്ട് അങ്ങനെയല്ല, നമ്മളെപ്പോലുള്ള പഴയ ജൂനിയേഴ്സായ ആളുകളാണ് 6 മണിക്കും 7 മണിക്കൊക്കെ വന്ന് നിൽക്കുക.
ഉം. ഉം.
കാരണം സീനിയേഴ്സൊക്കെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ മതി, അപ്പോഴാണ് വലിയ വാർത്തകളുണ്ടാവുക.
ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, 7 മണിക്കും 8 മണിക്കും രാവിലെ 6 മണിക്കും ഒക്കെ വലിയ വാർത്തകൾ ഉണ്ടാവുന്നുണ്ട്.
ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് ബ്യൂറോയിൽ എത്തേണ്ടി വരും. എല്ലാ ദിവസവും അല്ലെങ്കിലും മിക്കവാറും ദിവസങ്ങളിൽ എത്തേണ്ടി വരും.
ഉം.
രാത്രി 11 മണി വരെയൊക്കെ വാർത്തയുണ്ട്. പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളവിടെ നിൽക്കേണ്ടി വരും.
ഉം.
പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. രാത്രി ഷിഫ്റ്റൊക്കെ ഉണ്ട്. ഇത് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ തന്നെയാണ് പോകുന്നത്.
ഉം.
പക്ഷേ ഈ ഷിഫ്റ്റിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല, പ്രവർത്തിക്കാൻ പറ്റണമെന്നില്ല.
ഫോളോ ചെയ്യാൻ വരണമെന്നില്ല. അതെ.
ഷിഫ്റ്റിൽ ഇപ്പോൾ രാവിലെ 6 മണിക്ക് കയറി വൈകുന്നേരം 3:30-ക്ക് ഇറങ്ങാം, അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് ബ്യൂറോയിലേക്ക് വരാൻ പറ്റില്ല.
ഉം.
പിന്നെ ഏത് സമയത്തും നമുക്ക് ഫോൺ കോൾസ് വരും. ഇപ്പോൾ പ്രത്യേകിച്ച് reporter TV വിയിലായപ്പോൾ reporter TV പ്രേക്ഷകർക്ക് കൊടുക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എപ്പം വേണമെങ്കിൽ വിളിക്കാനുള്ള ഒരു നമ്പർ നമുക്ക് വെബ്സൈറ്റിലുണ്ട്.
ഉം.
കോഴിക്കോട് ബ്യൂറോ എന്ന് അടിച്ച ഒരു നമ്പർ വരും, അത് എൻ്റെ നമ്പറാണ്.
ഓ.
രാത്രി നമുക്ക് 12 മണിക്ക് 1 മണിക്കൊക്കെ കോള് വരും. എന്നിട്ട് വളരെ രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഒരു 1:30 മണിയാകുമ്പോൾ എനിക്കൊരു കോള് വന്നു.
ഉം.
സ്ഥിരം വരുന്നതാണ്, ചിലതൊക്കെ നമ്മൾ എടുക്കും, ചിലത് ഫോൺ അടുത്തുണ്ടെങ്കിൽ എടുക്കും. അപ്പോൾ എന്നെ ഇങ്ങനെ ഞാൻ വളരെ പകുതി ഉറക്കത്തിൽ നോക്ക്, ചേട്ടാ ഈ ചന്ദ്രന് ചുറ്റൊരു റൗണ്ട് ഉണ്ടെന്ന്.
ഉം.
നമ്മളിങ്ങനെ കടന്നുറങ്ങുമ്പോൾ
<laughs>
ചന്ദ്രന് ചുറ്റും ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ട് ചേട്ടാ. ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഫോട്ടോ എടുത്ത് അയക്കുക.
ആ.
ഫോട്ടോ എടുത്തേക്കണ്ട ചേട്ടാ, പുറത്തേക്ക് പോവാ. നമ്മൾ കിടക്കുന്ന റൂമിൽ നിന്ന് പുറത്ത് വന്ന് ചന്ദ്രനെ നോക്കിയിട്ട് ആ റൗണ്ട് ഉണ്ടോ നോക്കി റിപ്പോർട്ട് ചെയ്യണം.
ആ. ഉം.
അപ്പോൾ ആളുകൾ വിചാരിക്കുന്ന ഈ 1 മണിക്കും ഈ ഫോൺ ഇങ്ങനെ വർക്കായിരിക്കും, ഈ പാവപ്പെട്ട മനുഷ്യനിങ്ങനെ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും എന്നുള്ളതാണ്.
ഉം. <laughs> ആ.
അങ്ങനെയൊക്കെ നമ്മൾ 24 മണിക്കൂറാണെന്ന് പറയും, പക്ഷെ നമുക്ക് ഉറക്കമൊക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ചില ജീവിതത്തിലെ പല സന്ദർഭങ്ങളൊക്കെ മിസ്സായി എന്ന് വരും.
ഉം.
ഇപ്പം നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പഠിക്കുന്നു.
ഉം.
അതെ,
ഈ പറയുന്ന പോലെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്റ്റോറി ആയിരിക്കണം നിങ്ങളുടെ റിപ്പോർട്ടർമാരുടെ. എനിക്ക് തോന്നുന്നു ഈ പോഡ്കാസ്റ്റിന് ശേഷമെങ്കിലും ആൾക്കാർക്ക് ഒരുവിധം നിങ്ങളുടെ ജീവിതം എത്തരത്തിലുള്ളതാണ്, എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. എനിക്കറിയാം ഈ തിരക്കിനിടയിലാണ് എന്നുള്ള വിളിയെങ്കിലും അറ്റ്ലീസ്റ്റ് കുറയ്ക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു.
മാപ്ര എന്നുള്ള വിളിയെങ്കിലും കുറയട്ടെ എന്നില്ലേ.
എനിക്കറിയാം ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണെന്നുള്ളത്. ഈ തിരക്കിനിടയിൽ നമ്മളുടെ കൂടെ അല്പസമയം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് സന്തോഷം. Thank you so much.
Okay, thank you. അപ്പോൾ ഈ ഗദാഫിയുടെ ഒരു ഫാനാണ് ഞാൻ, ഇന്റർവ്യൂസ് കാണുന്നത്.
<laughs> ഒരുപാട് നന്ദി. Thank you so much.